പ്രിയമുള്ളവരെ, തിന്മയും സഹനവും വേർതിരിച്ച് മനസ്സിലാക്കണം. ആനയെ നമ്മൾ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നു നാട്ടാനയാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആനയുടെ കാലില് വലിയൊരു തിടം, ഒരു വലിയ ചങ്ങലയിട്ട് പൂട്ടും. കുറേ പ്രാവശ്യം ആന ഈ ചങ്ങല പൊട്ടിച്ചോടാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അപ്പൊ ആനയ്ക്ക് മനസ്സിലാവും ആനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നറിയാം, ആനയ്ക്ക് എങ്ങോട്ടൊക്കെ പോകണമെന്നറിയാം, ആനയ്ക്ക് ചങ്ങല പൊട്ടിച്ചെറിയാനുള്ള ശക്തി ഉണ്ടെന്നും അറിയാം. കുറേ നാള് ഇതേ ആ ചങ്ങല തന്റെ കാലിൽ കിടന്ന് കിടന്ന് ആനയ്ക്ക് മനസ്സിലാകും ഇത് തന്നെ കൊണ്ട് പൊട്ടിച്ചെറിയാൻ പറ്റുന്ന ഒരു ചങ്ങലയല്ല. പിന്നെ ആ ആനേനെ വെറിയ വെറുതെ ഒരു ചെറിയ കണ്ണിയുള്ള ഒരു ചങ്ങലയിട്ട് പൂട്ടിയാലും, അത് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെറിയാൻ പറ്റുന്ന ഒരു ചങ്ങലയിട്ട് പൂട്ടിയാലും ആന വളരെ അത് പൊട്ടിച്ചെറിയാൻ വേണ്ടി ശ്രമിക്കില്ല. കാരണം ആന വിചാരിക്കുന്നത് ഇത് എന്നെ കൊണ്ട് പൊട്ടിച്ചെറിയാൻ പറ്റില്ല എന്നാണ്. ഇതൊരു മാനസികാവസ്ഥയാണ്. ഇതിനെന്തോ ഒരു വാക്കിൽ എങ്ങനെ അവതരിപ്പിക്കുന്ന കേൾക്കാൻ ഞാൻ മറന്നുപോയത്. ഇത് നിസ്സഹായമാണ് താൻ എന്ന് ആന സ്വയം തിരിച്ചറിഞ്ഞ് തന്നേക്കാൾ വലിപ്പത്തിലേറെ കുറഞ്ഞ ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഒരു ഒരു വടി, ആനയുടെ ഒരു വടിയുണ്ടല്ലോ, ആ വടിയൊക്കെ പേടിച്ച് ആന ഇങ്ങനെ അങ്ങോട്ട് ചാട് ഇങ്ങോട്ട് ചാട് എന്ന് പറഞ്ഞ് നടക്കണതാണ്. മനുഷ്യന്റെ ജീവിതത്തിലും ഈ നിസ്സഹായതയുണ്ട്. സഹനത്തിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നത് ഞാൻ പല പ്രസംഗങ്ങളിലും കേട്ടിട്ടുണ്ട്. എനിക്കറിയാം, സഹനമാണ്, ദൈവപുത്രന്റെ സഹനമാണ് മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിച്ചത്. ഞാനതിൽ വിശ്വസിക്കുന്നു. ഞാൻ സഹിക്കുമ്പോൾ, ഞാൻ ക്ഷമിക്കുമ്പോൾ എൻ്റെ ഒരുപാട് പേർക്ക് എനിക്ക് ചുറ്റിലും അനുഗ്രഹമായി മാറുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അതും എനിക്കറിയാം. പക്ഷെ എല്ലാം സഫറിങ് അല്ല. എന്നോട് ഒരാൾ നിരന്തരമായി തിന്മ ചെയ്തിട്ട് അത് സഫറിങ് ആണെന്ന് കരുതി ഞാൻ നിസ്സഹായമായി നിശബ്ദമായിട്ട് സഹിക്കുകയാണ് എങ്കിൽ, ഒരിക്കൽ പോലും ഞാൻ അതിന് പ്രതികരിക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം നോ പറയാത്തിടത്തോളം അതിനർത്ഥം യെസ് എന്ന് തന്നെയാണ്. ഗ്രാൻഡ് ചെയ്യുവാണ് ഞാൻ. ശരി ചേട്ടാ എന്നെ ഉപദ്രവിച്ചോ, ശരി ചേച്ചി എന്നെ ഉപദ്രവിച്ചോ, ഞാൻ സഹിച്ചോളാം, ഞാൻ മിണ്ടത്തില്ല, ഞാൻ പ്രതികരിക്കത്തില്ല എന്ന് കരുതി നിശബ്ദമായിട്ട് സഹിക്കുകയാണ്. ജീവിതകാലം മുഴുവനും ഇങ്ങനെ നിശബ്ദമായിട്ട് സഹിക്കുന്ന മനുഷ്യരറിയാം. സഹനവും തിന്മയും എങ്ങനെ വേർതിരിച്ചറിയാമെന്നുള്ള ഒരു കാര്യം, ഈ ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പൊ താമസിക്കുന്നത്. എനിക്ക് ഭയങ്കര സ്ട്രഗിളിംഗ് ഉണ്ട്. നാട്ടിൻപുറമായതുകൊണ്ടും ബാക്കി ഒത്തിരി കാര്യങ്ങൾ സ്ട്രഗിളിംഗ് ഉണ്ട്. രണ്ട് കുട്ടികളുള്ളത് കൊണ്ടും ഒത്തിരി കാര്യം സ്ട്രഗിളിംഗ് ഉണ്ട്. അവരുടെ ഫീസ് എടുക്കണം, അവർക്ക് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവരുടെ സ്ഥലത്തേക്ക് നടന്നു പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. എങ്കിലും the end of the day എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ ചെയ്തതെല്ലാം നന്മയ്ക്ക് കാരണമായിട്ടുണ്ട്, ഞാൻ ചെയ്തതെല്ലാം നന്മയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളൊരു satisfaction at the end of the day എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊരു തിന്മയായിട്ട് തോന്നുന്നില്ല. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്, എൻ്റെ കടമയാണ്, ഞാൻ ഉത്തരവാദിത്തമാണ്. എനിക്കതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ സഫർ ചെയ്യുന്നുണ്ട്, ഞാൻ മുറിയുന്നുണ്ട്, ഞാൻ വേദനിക്കുന്നുണ്ട്, ഞാൻ സഹിക്കുന്നുണ്ട്, ഞാൻ നിശബ്ദമായി കരയുന്നുണ്ട്, എല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പക്ഷെ ഒരാൾ എന്നെ നിരന്തരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. ഞാൻ നിശബ്ദമായിട്ടിരിക്കുന്നത് കൊണ്ട് അയാൾ എന്നെ പിന്നെയും പിന്നെയും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ പുറത്തു പോകാൻ അനുവദിക്കുന്നില്ല, എന്നെ ഒരു റൂമിൽ തന്നെ ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ, അടച്ചിട്ടിരിക്കുവാണ്. അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തിന് തോന്നുന്നത് പോലെ അയാൾ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഏതെങ്കിലും ഒരാൾ നിങ്ങൾ അധികം പ്രതികരിക്കാത്ത, എൻ്റെ ലൈഫിൽ ഞാൻ അധികം പ്രതികരിക്കാത്ത ഒരാളായതുകൊണ്ട് എൻ്റെ അവകാശങ്ങളൊന്നും എനിക്ക് തരാത്ത അവസ്ഥ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അവകാശപ്പെട്ടതുപോലെ എനിക്ക് നിശ്ചയം, കാരണം അവള് അവള് മിണ്ടത്തൊന്നുമില്ല, അവള് ചോദിക്കാനൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ നിശബ്ദമായിട്ട് വിട്ട അനുഭവങ്ങളുണ്ട്. ഈ ഒരു വിഷയത്തിൽ ദൈവം എന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, should not believe them again. അവരെ നീ വീണ്ടും വിശ്വസിക്കരുതെന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതായത് എനിക്ക് അവകാശപ്പെട്ടത് പലതും നിഷേധിക്കുകയും ഞാൻ നിശബ്ദമായതുകൊണ്ട് അതൊരു അവളോട് എങ്ങനെയും പെരുമാറാൻ കഴിയുകയും ഒക്കെ എന്ന് കരുതി മനുഷ്യർ എന്നെ ഉപദ്രവിച്ചിട്ടുള്ള സാഹചര്യങ്ങളിൽ ഞാൻ ആ മുറിവുകൾ കർത്താവിന് കൊടുത്താൽ ഞാൻ വിഷമം എനിക്കുണ്ട്, ഇപ്പോൾ ആ വിഷമമൊക്കെയുണ്ട്. എങ്കിലും ഞാനതിനെ ഓക്കെ സാരമില്ല എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും എന്നെ നിരന്തരമായി ദൈവം ഓർമ്മിപ്പിക്കാറുണ്ട്, ഇനിയും ആ മനുഷ്യരുടെ അടുത്തേക്ക് പോകരുത്. ഞാൻ പോയിട്ടില്ല. സഹനത്തിന് അൽഫോൺസാമ്മയെ പോലെ എല്ലാ സഹനവും എന്നിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സെനിക്കില്ല. അതെന്റെ വിളിയല്ല. അൽഫോൺസാമ്മയുടെ വിളി അതായിരുന്നു. അതുകൊണ്ടാണ് അൽഫോൺസാമ്മയ്ക്ക് സഹനം കിട്ടിയത്. തിന്മ കാണുന്നിടത്ത്, അനീതി കാണുന്നിടത്ത്, അന്യായം കാണുന്നിടത്ത് അത് തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സഫറിങ് അല്ല. ഇപ്പൊ നിങ്ങൾക്ക് അവകാശപ്പെട്ട ഒരു ഭൂമി നിങ്ങൾക്ക് തരാതെ ഒരാളിരിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന സഫറിങ് ആണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ദൈവം ഇരട്ടി തരും, ഓക്കെയാണ്. പക്ഷെ നിങ്ങളോട് അന്യായം ചെയ്ത വ്യക്തി ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുപോലെ ശാരീരികമായ മാനസികമായുള്ള ചൂഷണം, ശാരീരിക ചൂഷണം അത് ഞാൻ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. ഇനി മാനസികമായ ചൂഷണം, ചില മനുഷ്യർ വളരെ ഇന്റലിജന്റ് ആണ്. അവർക്കറിയാം മുമ്പിൽ നിൽക്കുന്ന ആളുകൾ അത്ര ഇന്റലിജൻസ് ഒന്നുമില്ല, നമ്മുടെ അത്ര കണ്ണിങ്ങായ മനുഷ്യരുണ്ട്. അപ്പൊ എന്നെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ദൈവത്തിനും അറിയാം ഞാൻ പറ്റിക്കപ്പെടാൻ അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് വിവേകം തരും. ഓരോ മനുഷ്യനോട് ഇടപഴകുമ്പോഴും ദൈവം പറയും വേണ്ട, ഇപ്പൊ മിണ്ടിക്കോ, മിണ്ടണ്ട, പോകണ്ട, പൊക്കോ, അങ്ങനെയൊക്കെ ദൈവം നയിക്കും. ദൈവത്തോട് ഞാൻ ചേർന്ന് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ എനിക്കറിയാം ഞാൻ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാളല്ല, ലോകത്തിന്റെ ഇന്റലിജൻസ് എനിക്കില്ല. ദൈവത്തിന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഒരാൾ എന്നോട് സംസാരിച്ചാൽ ഞാൻ സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നും ആ ഇയാൾ സത്യസന്ധമായിട്ട് തന്നെ സംസാരിക്കണേന്ന്. പക്ഷെ ദൈവം എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പ്രചോദനം വരും, വെറുതെ പറയുവാണ്, വിശ്വസിക്കൊന്നും വേണ്ട എന്നുള്ള ഒരു തരത്തിൽ വരും. ഇനി ചില നമ്മൾ ഒരുപാട് പറ്റിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്തിട്ടുള്ള, അതായത് സാമ്പത്തികമായോ അല്ലാതെയൊക്കെ ചൂഷണം ചെയ്ത മനുഷ്യരോട് ദേഷ്യമൊന്നും വെക്കണ്ട. പക്ഷെ വീണ്ടും അയാളുടെ അടുത്തേക്ക് പോകുക, അവരുടെ അടുത്തേക്ക് പോകുകയൊന്നും ചെയ്യണ്ടെന്നും എനിക്ക് പ്രചോദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ദൈവം എങ്ങനെ അങ്ങനെയാണ് എന്നെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ പരീക്ഷയ്ക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ വിവാഹത്തിന് ശേഷം പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പറയാണ് പഠിക്കാൻ പറ്റത്തില്ലെന്ന്. അയാൾ അവിടെ ചെന്ന് തെറ്റാണ്, അത് എന്റെ വിധിയല്ല, നിങ്ങളുടെ വിധിയല്ല അത്, അത് മറ്റാൾ ചെയ്ത് തെറ്റാണ്. നിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടി നിങ്ങൾ ഒരു വാക്കെങ്കിലും പറയാൻ തയ്യാറാകേണ്ടതുണ്ട്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുക, നിങ്ങൾ വേറെ മോശം ദുശ്ശീലത്തിനല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് തെറ്റില്ല. നിങ്ങൾ അന്യായത്തിന് വേണ്ടി നിങ്ങൾ സഫർ ചെയ്യുന്നതിനെ സഫറിങ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു വഴിയില്ല, നിങ്ങൾക്ക് തോന്നണം ഓക്കെ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് എന്ന് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പൊ ജോലിക്ക് പോകണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളെ ജോലിക്ക് വിടാൻ ചിലർ തയ്യാറാവുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ജോലിക്ക് പോയാൽ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ആളില്ല, അങ്ങനെയൊക്കെ സാഹചര്യമാണെങ്കിൽ ജോലിക്ക് പോകണ്ട, അത് ദൈവത്തിന്റെ ഇഷ്ടം. പക്ഷെ ജോലിക്ക് പോവാൻ നിങ്ങൾക്ക് എല്ലാ തരത്തിലും ഓക്കെയാണ്, നിങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അത് നിങ്ങളുടെ റൈറ്റ്സ് ആണ്. അതിനെ നിങ്ങൾ ഒരാൾ ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾ അയാളുടെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾ നല്ല ആളാകൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആ ചിന്തയോടൊന്നും എനിക്ക് യോജിപ്പില്ല. നിരന്തരമായ കുടുംബജീവിതത്തിൽ സഫറിങ് ഉണ്ടായിട്ടും അതെല്ലാം സഹനമാണെന്ന് കരുതി നിശബ്ദമായിട്ട് ഒരു വാക്കുപോലും പ്രതികരിക്കാതെ നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും പ്രതികരിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തി തിരുത്തിയിരുന്നെങ്കിലോ? ഇനി ചില പ്രതികരണങ്ങൾ ഉണ്ടായാൽ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ശരി തന്നെയാണ്. പക്ഷെ ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ അയാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്നോട് ഒരാൾ ചോദിച്ചു, ആക്സിഡന്റിൽ പെട്ട് മരണപ്പെട്ടതെന്നൊക്കെ സഫറിങ് ആണോ? അല്ല, തീർച്ചയായിട്ടും അശ്രദ്ധമായി വണ്ടി ഓടിച്ചിട്ടുണ്ടാകുന്നതാണ്. പക്ഷെ ആ മരണപ്പെട്ട ആ വ്യക്തിയുടെ അതൊരു മിസ്റ്ററിയാണ്. കാരണം മരണം ദൈവം അറിയാതെ സംഭവിക്കില്ലെന്നാണ്. അതേസമയം തിന്മ ഒരു മനുഷ്യൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യന് അധികാരവും അവകാശം കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്റെ പേഴ്സണൽ ലൈഫിൽ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ എല്ലാ സഹനവും ഞാൻ സഹിക്കാം, പക്ഷെ മൂന്നും നാലും വയസ്സുള്ളപ്പോ ഞാനുണ്ടായ ആ ഒരു സഹനത്തിനെയൊക്കെ നീ എന്താ ഉദ്ദേശിക്കുന്നത്? ദൈവം പറയുന്നത് ഇത് സഹനമല്ല, തിന്മ ചെയ്തത് തന്നെയാണ്. വ്യക്തികളുടെ പോരായ്മകളിൽ നിന്നുകൊണ്ടാണ് നീ സഫർ ചെയ്തിട്ടുള്ളത്, നീ ക്ഷമിക്കണം. ഞാൻ ഞാൻ അതില് ഞാനും ഈശോയും അതിനോടൊപ്പം സഫർ ചെയ്തിട്ടുണ്ട്, നീ ക്ഷമിക്കണം. എല്ലാം സഫറിങ് അല്ല, നിങ്ങളുടെ റൈറ്റ്സ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ആരുടെയും ഈ ഇപ്പൊ ആനയുടെ കഥ പറഞ്ഞ പോലെ പൊട്ടിച്ചെറിയാമായിരുന്ന ചില ചങ്ങലകളാണെങ്കിൽ, വിവാഹബന്ധത്തെ ഒന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സഫറിങ്ങിന് നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ പരിഹാരം കണ്ടെത്തണം. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഭയങ്കരമായിട്ട് ഒരാൾ പ്രസംഗിക്കുന്ന കേൾക്കുവാണ്, നിങ്ങൾ സഹിക്കണം, നിങ്ങൾ നിങ്ങൾ അതിന്റെ സഫർ ചെയ്യണം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ തല്ലും, ഭർത്താവ് നിങ്ങളെ അടിക്കും, പക്ഷെ നിങ്ങൾ സഫർ ചെയ്യണം, നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങൾ ഇട്ടേച്ചു പോകും, നിങ്ങൾ സഫർ ചെയ്യും. ഇപ്പോൾ ഭാര്യ ആ വിശ്വസ്തത കാണിച്ചെന്നിരിക്കട്ടെ, നിങ്ങൾ അവളുടെ സഫറിങ് ആയിട്ട് ഏറ്റെടുത്ത് നിങ്ങൾ ക്ഷമിച്ചോളൂ. പക്ഷെ ഭാര്യ തെറ്റാണ് ചെയ്തതെന്നൊരു ബോധ്യം ഭാര്യയ്ക്ക് ഉണ്ടായാൽ മാത്രമേ നിങ്ങൾ ക്ഷമിക്കാൻ പാടുള്ളൂ. താൻ ചെയ്തതാണെന്ന് ശരി എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു ഭാര്യയെ ക്ഷമിച്ചിട്ട് പിന്നെയും അവർ ആ തെറ്റ് തന്നെ ചെയ്യും. ദൈവം ക്ഷമിക്കൂലേ? ദൈവം ഏതൊരു പാപത്തിനും ക്ഷമിക്കൂലേ? ക്ഷമിക്കും. പക്ഷെ ദൈവം ക്ഷമിക്കുന്നതിന് മുൻപ് പാപബോധം പൂർണ്ണമാകാൻ വേണ്ടി കാത്തിരിക്കും. ചെയ്ത തെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒരാൾക്ക് ബോധ്യമായിട്ട് മാത്രമേ ദൈവം ക്ഷമിക്കൂ. അല്ലാണ്ട് ഞാൻ തെറ്റ് ചെയ്തു ക്ഷമിക്കോ? ക്ഷമിച്ചി ക്ഷമിക്കില്ല. നിങ്ങൾക്ക് ബോധമുണ്ടാകണം തെറ്റാണ് ചെയ്തതെന്ന്. അപ്പൊ ആ തെറ്റാണ് ഒരാൾ ചെയ്യുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കാതെ നിങ്ങൾ മിണ്ടാതെ സഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് സഹനമല്ല. സഫറിങ്ങിന്റെ അവസാനം നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും. ഇനി ആരോഗ്യമില്ലാത്തൊരു കുഞ്ഞിനെ ദൈവം നിങ്ങൾക്ക് തന്നു, ഒരു തിന്മയോ അല്ല നിങ്ങളോട് ആരും പ്രവർത്തിച്ചിരിക്കുന്നത്, അത് നിങ്ങളുടെ സഫറിങ് ആണ്, നിങ്ങൾ ഏറ്റെടുക്കണം. മദ്യപാനിയായ ജീവിത പങ്കാളിയെ ദൈവം നിങ്ങൾക്ക് തന്നു, ഓക്കെ, പക്ഷെ അയാളെ മദ്യപാനം മാറ്റാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതിൽ തെറ്റില്ലല്ലോ. മദ്യപിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് അയാളോട് പറയുന്നതും തെറ്റില്ല. അപ്പൊ ഇത്തരത്തിലെ സഫറിങ്ങിനെയും തിന്മയും പ്രസംഗിക്കുന്നവർക്ക് പ്രസംഗിക്കാം, അനുഭവിക്കുന്നവർക്ക് അത് അനുഭവിക്കുന്നവർക്ക് മാത്രം അറിയാൻ പറ്റൂ. അവര് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ജീവിത സാഹചര്യത്തിലൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് പ്രസംഗിക്കുന്നതിൽ തെറ്റില്ല, അവർക്കത് പറയാം, നിങ്ങളത് ഏറ്റെടുക്കണം ഏറ്റെടുക്കണമെന്ന് പറയാം. ഈ അനുഭവിക്കുന്നവന്റെ ഞരമ്പ് പൊട്ടുന്ന രീതിയിലുള്ള സ്ട്രെസ്സാണ് അവൻ അനുഭവിക്കുന്നത്. ആ അവന് ജീവിക്കണോ മരിക്കണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. ആത്മഹത്യാ പ്രവണതകൾ ഉണ്ടാകുന്നു. സഫറിങ് ആണെന്ന് പറഞ്ഞ് പലരും സഫർ സഫറിങ് തന്നെ ഞാൻ പറയുന്നത്. പലർക്കും ആത്മഹത്യാ പ്രവണതകൾ ഉണ്ടാകുന്നു, പലർക്കും മാനസിക നില തെറ്റുന്നു. ഭർത്താവിന്റെ നിരന്തരമായ പീഡനം കാരണം ഭാര്യയുടെ മാനസിക നില തെറ്റി. സഫറിങ് ആണെന്ന് കരുതി ഏറ്റെടുത്തിട്ടാണ്.
നിങ്ങൾക്ക് മാനസിക നില തെറ്റുമെന്നൊരു സ്റ്റേജ് വരുമ്പോൾ നിങ്ങൾക്കൊന്ന് മാറി നിൽക്കാൻ എന്തുകൊണ്ടാണ് ധൈര്യം കിട്ടാഞ്ഞത്? സമൂഹം അവരെ അനുവദിച്ചില്ല. പറഞ്ഞു സഫറിങ് ആണ്, സഫറിങ് ആണ്, നീ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അവരുടെ മാനസിക നില തെറ്റി, ഇനി അവരാര് നോക്കും? അപ്പൊ ഇത്തരം കാര്യങ്ങളെ തെറ്റായ, തെറ്റെന്ന് ഞാൻ പറയില്ല, അനുഭവിക്കാത്തവർ പറയുന്നതും അനുഭവിക്കുന്നവർ പറയുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങൾ നിസ്സഹായത എന്ന് പറഞ്ഞ വാക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റണം. നിങ്ങൾ വിദ്യാഭ്യാസം നേടണം, തൊഴിൽ നേടണം, നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കണം, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഇതൊന്നും ദൈവത്തിന് ഇഷ്ടക്കുറവുള്ള കാര്യങ്ങളല്ല. സഫറിങ്സിനെയും തിന്മയെയും വേർതിരിച്ച് മനസ്സിലാക്കണം. തിന്മ തിന്മയാണ്, സഫറിങ് സഫറിങ് ആണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.